ട്രിപ്പ് പോകാൻ വേണ്ടി വിളിച്ചിറക്കി ഞാനിത് അൽത്താഫിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ജീപ്പിൻ്റെ അകത്തോട്ടുള്ള സാധനങ്ങളൊക്കെ വലിച്ചു കയറ്റുന്നു. സംഭവം എന്താണെന്ന് ഒരു പിടിയുമില്ല.
പൈസയൊക്കെ തീർന്നു. ഇനി ഓട്ടോ ഓടി പൈസ ഉണ്ടാക്കണം, അതിനുവേണ്ടി ഇറങ്ങിയത്.
അൽത്താഫിന്റെ ബിസിനസ് ആണോ? അതെ, ഓട്ടോ ഓടിയിട്ട് വേണം ഇന്ന് ഡീസൽ അടിക്കാൻ വേണ്ടി.
അടിച്ചേ, ഇത് കട്ടിലൊക്കെ ആയിട്ട് എങ്ങോട്ടാ ഇത്?
കൊണ്ടു കൊടുത്ത് 500 തരാന്ന് പറഞ്ഞു. നമ്മൾ ഇറങ്ങിയത്.
ആണോ? ആ, എന്നിട്ട് അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോവാല്ലേ?
ആ,
സാറേ സരിതയുടെ കോളാണോ?
അവരെന്നാളും വണ്ടിക്ക് കൊടുക്കണം, നമുക്ക് കാശുമില്ല, നമുക്ക് പണിയുമായി പോകുന്ന വഴിക്ക് ഇറക്കം ചെയ്യാം.
അത് ശരിയാ. ഇതെന്നെ സംഭവം എന്നാ?
ഇപ്പൊ ലൊക്കേഷൻ ചെന്നാ റൂം എടുക്കണ്ടല്ലോ, കട്ടിലുമായിട്ട് അങ്ങ് പോവാണ്, എളുപ്പമായില്ലേ കാര്യങ്ങള്.
ആ, എവിടെ പോന്നോ? ടെന്റിന് പകരം.
ആ സംഭവം അതാ.
ഓ, അത് കൊള്ളാം. വാ കേറ്, എങ്ങോട്ടെങ്കിലും പോവാം.
ഞാൻ വന്നു വരുന്നുള്ളൂ.
നീ വാന്നേ, ഇതിപ്പോ അൽത്താഫിന്റെ ചെലവാ. കട്ടിലോ
കട്ടിലും വണ്ടി കയറ്റിയിട്ട് കുറേ തുണിയും എടുത്തോണ്ട് അൽത്താഫ് വരുന്നുണ്ട്. അവൻ്റെ ഏൻ്റാറ്റിൻ്റെ വീട്ടിൽ കൊണ്ട് ഇതെല്ലാം വെക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും അവിടുന്ന് പിന്നെ എങ്ങോട്ടേലും പോകാമെന്നോർത്ത് കൂട്ടിക്കേന്ന് ഞങ്ങൾ വണ്ടി എടുത്തു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെയും പ്രത്യേകിച്ച് ആർക്കും വലിയ പണിയില്ലാത്തതുകൊണ്ടും എന്തായാലും NTR പോയി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണം ബാക്കി എന്തെങ്കിലും പ്ലാൻ ചെയ്യാമെന്നാണ് ഇച്ചാപ്പൻ പറഞ്ഞത്. കട്ടിൽ കയറ്റിക്കൊണ്ട് പോകുന്നതിന് വേറൊരു വണ്ടി വിളിച്ചാൽ പൈസ കൊടുക്കണമല്ലോ എന്നോർത്താണ് ഞങ്ങൾ ഈ വണ്ടി കയറ്റിയത്. എന്തായാലും ഇന്നത്തെ ചെലവ് മൊത്തം അൽത്താഫിനെ കൊണ്ടാക്കി. അങ്ങനെ നേരെ അവൻ്റെ വീടെത്തി. വീട്ടിലിതേ കട്ടിലും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് തിരിച്ച് വണ്ടി കയറി. NTR വന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒന്നല്ലേ വാഗമണ്ണ് അല്ലേ ഉറുമ്പിക്കര, ഇതീ രണ്ടിലും ഏതെങ്കിലും ഓപ്ഷനായിരിക്കും ഇപ്പം തിരഞ്ഞെടുക്കാൻ പോകുന്നത്. എന്തായാലും സ്ഥിരമായിട്ട് കയറുന്ന ഒരു കടയുടെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് ബിസ്ക്കറ്റും വെള്ളമൊക്കെ വാങ്ങി തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്കും ദേ മൂങ്ങാ നിൽക്കുന്നു. പിന്നെ കുറച്ചു നേരം അവനോട് സംസാരിച്ചു. അതിനുശേഷം വണ്ടി കയറി കഴിഞ്ഞപ്പോഴാണ് നേരെ വാഗമണ്ണിന് പോയേക്കാം, ഇളങ്കാട് വാഗമണ്ണ് റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നെന്ന് പറയുന്ന കേട്ടു. അതൊന്ന് പോയി നോക്കാം, എന്തായി റോഡ് പണി എന്നൊക്കെ അന്വേഷിച്ചേക്കാന്ന് ഇച്ചാപ്പൻ പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. നേരെ വാഗമണ്ണിന് വിട്ടു ഇളങ്കാട് വഴി. അങ്ങനെ നേരെ റോഡിൻ്റെ അവിടെ ചെന്നപ്പോഴത്തേക്കും റോഡ് ക്ലോസ്ഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നേരെ കയറിപ്പോയേക്കാം, പകുതിക്ക് ബ്ലോക്കാണ്, തിരിച്ചിറങ്ങി വരാമെന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ വണ്ടിയുമായിട്ട് നേരെ കയറിയത്. റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അതായത് നേരത്തെ പോയിരുന്ന കുഴിയുള്ള ഭാഗങ്ങളൊക്കെ മെറ്റിലൊക്കെ ഇട്ട് നിറച്ച് നല്ല ഉറപ്പിച്ചിട്ടിട്ടുണ്ട് റോഡ്. പഴയതിനെക്കാട്ടിലും കുറച്ചുകൂടെ സുഖമായിട്ട് കയറി പോകാം, അധികം ചാട്ടവും കാര്യങ്ങളൊന്നും ഇല്ലാതെ. എന്തായാലും കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ നാട്ടിലുള്ള ടീംസ് ഇവിടെ നിൽക്കുന്നു. പിന്നെ അവരോടും സംസാരിച്ചിട്ടാണ് അവിടുന്ന് കയറിപ്പോയത്.
ചുമ്മാ ഇറങ്ങിയതാ, ചുമ്മാ ഇറങ്ങിയതാ.
സ്ഥിരം ഇവിടെ തന്നെ.
ഒന്നുമില്ല, ചുമ്മാ.
ഇവിടെ എത്രയുണ്ടല്ലോ ആവണം? ഇവിടെ എത്രയുണ്ട്?
ഇത് കുറച്ചേ ഉള്ളൂ. ആ.
അവരോടും സംസാരിച്ചതിന് ശേഷം വീണ്ടും മുന്നോട്ട് തന്നെ. എന്തായാലും നേരെ വാഗമണ്ണെത്താം, അവിടെ ചെന്നിട്ട് ആലോചിക്കാം എങ്ങോട്ട് പോകണമെന്ന്. ഈ റോഡിൻ്റെ പണിയൊക്കെ തീരുവാണെങ്കിൽ കൂട്ടിക്കൽ നിന്ന് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് നേരെ വാഗമണ്ണെത്താം. എന്തായാലും വഴിയുടെ പണി തീർന്നു കഴിഞ്ഞാൽ ഇതിലേ ഉള്ള യാത്ര അടിപൊളിയായിരിക്കും. നല്ല കാഴ്ചകളും കണ്ട് അങ്ങനെ സഞ്ചരിക്കാം. ഈ റോഡിൻ്റെ പണിയൊക്കെ പെട്ടെന്ന് തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തങ്ങൾപാറയുടെ ഫ്രണ്ട് എത്തിയപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ തന്നെ. എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് ഞായറാഴ്ചയല്ലേ, തങ്ങൾപാറയിലോട്ടൊക്കെ കുറേ ആൾക്കാർ വരുന്നതാണ്. ഞായറാഴ്ച കൂടി ആയതുകൊണ്ടായിരിക്കും ഇത്ര തിരക്ക് ഇന്നിവിടെ അനുഭവപ്പെട്ടത്. എന്തായാലും നേരെ വാഗമണ്ണിലുള്ള ഏതെങ്കിലും ഒരു ചായക്കട കയറിയിരുന്ന് ചായ കുടിക്കുക എന്ന് ഓർത്തു. അങ്ങനെ ഒരു സൈഡിൽ ഒരു ചായക്കട കണ്ടു. എന്നാൽ പിന്നെ ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ടാകാം ബാക്കി പരിപാടിയെന്ന് ഓർത്തു. അങ്ങനെ നേരെ കടയിൽ കയറി ചായക്കും പറഞ്ഞു. കുറച്ചു നേരം അവിടെ ഇരുന്നപ്പോൾ ഇതേ ചായയും എത്തി. ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ടാകാം ഇവിടുന്ന് എങ്ങോട്ട് പോകണമെന്നുള്ള തീരുമാനത്തിലായി.